ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ യൂണിറ്റായ നാടറിയാം എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ഭാഗത്ത് കേരളത്തിൻ്റെ വിളവൈവിധ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കുന്നത് കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലും വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് നാം ചർച്ച ചെയ്തല്ലോ. കൃഷി മാത്രമാണോ കേരളത്തിലെ ജനങ്ങൾ ഏർപ്പെടുന്ന തൊഴിൽ മേഖല? ഏതൊക്കെ തൊഴിലുകളാണ് നിങ്ങളുടെ പ്രദേശത്ത് നിലനിൽക്കുന്നത്? എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ തൊഴിലുകളാണ് നിങ്ങളുടെ പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നാണ് പാഠപുസ്തകത്തിൽ ചോദിച്ചിരിക്കുന്നത്. വിവിധ തരം തൊഴിലുകളാണ് തൊണ്ടുതല്ലൽ, മൺപാത്ര നിർമ്മാണം, കയർ വ്യവസായം, വിറക് വിൽപ്പന, മീൻപിടുത്തം, താറാവ് വളർത്തൽ, കച്ചവടം, നെൽകൃഷി, തേൻ ശേഖരണം. ഇവയൊക്കെ വിവിധ തരം തൊഴിലുകളാണ്. ഇതിലേതൊക്കെയാണ് നിങ്ങളുടെ പ്രദേശത്ത് നിലനിൽക്കുന്നതെന്ന് കണ്ടെത്തി എഴുതണം. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് കാർഷിക രംഗത്തെ പുരോഗതിയോടൊപ്പം പ്രധാനമാണ് മറ്റു തൊഴിൽ മേഖലകളിലെ പുരോഗതിയും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണയിക്കുന്നതിൽ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾക്കും മനുഷ്യവിഭവശേഷിക്കും പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുഗുണമായാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. കായലോരങ്ങളിലെ തൊണ്ടുതല്ലലും കയറുപിരിക്കലും കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലും ഇതിന് ഉദാഹരണങ്ങളാണ്. മനസ്സിലായില്ലേ? ഓരോ പ്രദേശത്തെയും അവിടുത്തെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുഗുണമായിട്ടാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. അവിടുത്തെ തൊഴിലുകൾ വന്നിട്ടുള്ളത് അവിടുത്തെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുകൂലമായ രീതിയിലാണ് അവിടുത്തെ തൊഴിൽ വന്നിട്ടുള്ളത്. കായലോരങ്ങളിലെ തൊണ്ട് തല്ലലും കയറുപിരിക്കലും തൊണ്ട് തല്ലലുമെല്ലാം കായലോരങ്ങളിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവിടുത്തെ കായലോരങ്ങളിലെ തൊണ്ട് തല്ലലും കയറ് പിരിക്കലും അതുപോലെ തന്നെ കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലുമെല്ലാം ഇതിന് ഉദാഹരണമാണ്. അതിനുശേഷം പാഠപുസ്തകത്തിൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. തൊഴിലും ഭൂപ്രകൃതിയും എന്ന് കൊടുത്തിട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം അത് ഏതെല്ലാം ചിത്രങ്ങളാണ്, ഏതെല്ലാം തൊഴിലുകളുടെ ചിത്രമാണെന്ന് നോക്കാം. ആദ്യമായി മൺപാത്ര നിർമ്മാണമാണ്. മൺപാത്ര നിർമ്മാണത്തിൻ്റെ ചിത്രമുണ്ട്. അതിന് താഴെയായിട്ട് നെല്ല്, അതിന് താഴെ റബ്ബർ, അതിനുശേഷം തൊണ്ട് തല്ലൽ, തേയില, മത്സ്യബന്ധനം ഇവയുടെ എല്ലാം ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഓരോ തൊഴിലും കേരളത്തിലെ ഏതേത് ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് മുഖ്യമായും കാണാൻ കഴിയുകയെന്ന് പട്ടികപ്പെടുത്തൂ.
ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്ന തൊഴിലുകൾ കേരളത്തിൻ്റെ ഏതേത് ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് മുഖ്യമായും കാണാൻ കഴിയുക എന്ന് പട്ടികപ്പെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് ഒരു പട്ടികയാണ് കൊടുത്തിരിക്കുന്നത്. ഭൂപ്രകൃതി വിഭാഗം തൊഴിൽ. ഭൂപ്രകൃതി വിഭാഗത്തിൽ മലനാട്, ഇടനാട്, തീരപ്രദേശം അങ്ങനെ തിരിച്ചിട്ടുണ്ട്. മലനാടിലെയും ഇടനാടിലെയും തീരപ്രദേശത്തിലെയും തൊഴിലുകൾ ഏതൊക്കെയാണെന്ന് പട്ടികപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന തൊഴിലുകളിൽ മലനാടിലെ തൊഴിലേതാണ്, ഇടനാടിലെ തൊഴിലേതാണ്, തീരപ്രദേശത്തെ തൊഴിൽ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. മലനാടിലെ തൊഴിലുകളാണ് തേയില. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതിൽ തേയില എന്നത് മലനാടിലെ തൊഴിലാണ്. ഇടനാടിലുള്ളതാണ് റബ്ബർ, മൺപാത്ര നിർമ്മാണം, തൊണ്ട് തല്ലൽ. ഇവയെല്ലാം ഇടനാടിലെ തൊഴിലുകളാണ്. തീരപ്രദേശത്തെ തൊഴിലുകളാണ് നെല്ല്, മത്സ്യബന്ധനം. നെല്ലും മത്സ്യബന്ധനവും തീരപ്രദേശത്താണ് പ്രധാനമായും കാണപ്പെടുന്ന തൊഴിലുകൾ. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയും മെച്ചപ്പെട്ട സാമൂഹിക ഭൗതിക സാഹചര്യങ്ങളും ആധുനിക സാങ്കേതിക വിദ്യയും ജനങ്ങൾ ഏർപ്പെടുന്ന തൊഴിലുകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷം പാഠഭാഗത്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ കാർഷിക പരമ്പരാഗത തൊഴിൽ മേഖലകളിലുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. മനസ്സിലായോ? ആധുനിക സാങ്കേതിക വിദ്യ കാർഷിക പരമ്പരാഗത തൊഴിൽ മേഖലകളിലുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഒരു ഉത്തരം എന്തായിരിക്കുമെന്ന്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ വളർച്ച പുതിയ തരം കാർഷിക ഉപകരണങ്ങൾ, വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ പരീക്ഷിക്കുന്നതിന് കാരണമായി. ഇത് കാർഷിക വിളവ് വർദ്ധിപ്പിച്ചു. മനസ്സിലായോ? ആധുനിക സാങ്കേതിക വിദ്യകളുടെ വളർച്ച പുതിയ തരം കാർഷിക ഉപകരണങ്ങൾ, വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ പരീക്ഷിക്കുന്നതിന് കാരണമായി. ഇത് കാർഷിക വിളവ് വർദ്ധിപ്പിച്ചു. മറ്റൊന്ന്, കാർഷിക രംഗത്ത് യന്ത്രവൽക്കരണം കൊണ്ടുവന്നു. ഇത് കർഷകരുടെ ജോലി ഭാരം കുറച്ചു. കാർഷിക രംഗത്ത് യന്ത്രവൽക്കരണം കൊണ്ടുവന്നതിനാൽ കർഷകരുടെ ജോലി ഭാരം കുറച്ചു. പിന്നെ ഉയർന്ന ഗുണമേന്മയുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ആധുനിക സാങ്കേതിക വിദ്യകളുടെ വളർച്ചയിലൂടെ പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനും സാധിച്ചു. ഇത് കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് കാരണമായി. അടുത്തതായി നമുക്ക് പഠിക്കുന്ന ടോപ്പിക്ക് കേരളവും പ്രകൃതി ദുരന്തങ്ങളും. നോക്കാം നമുക്ക് ആ ടോപ്പിക്ക്. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും അനുകൂലമായ കാലാവസ്ഥയും ജനജീവിതം സുഗമമാക്കുന്നുവെന്ന് നാം കണ്ടല്ലോ. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും അനുകൂലമായ കാലാവസ്ഥയും ജനജീവിതം സുഗമമാക്കുന്നുവെന്ന് നാം കണ്ടല്ലോ. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകാറുണ്ട്.
പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമുള്ള ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടാതെ ചില പ്രകൃതി ദുരന്തങ്ങളും ജീവലോകത്തെ ഹാനികരമായി ബാധിക്കുന്നുണ്ട്. അതിനുശേഷം പാഠഭാഗത്ത് പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി ദുരന്തങ്ങൾ എന്തൊക്കെയാണ്? പട്ടിക പൂർത്തിയാക്കൂ. ചുഴലിക്കാറ്റ്, കാട്ടുതീ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, സുനാമി, ഉരുൾപൊട്ടൽ, ഭൂകമ്പം ഇവയൊക്കെ പരിസ്ഥിതിക്കും ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി ദുരന്തങ്ങളൊക്കെയാണ്. എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ? നമുക്ക് നോക്കാം എന്താണ് പ്രകൃതി ദുരന്തങ്ങളെന്ന്. ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. 2004-ലുണ്ടായ സുനാമി കേരളത്തിൽ വലിയ കെടുതികൾക്ക് കാരണമായി. അതിനെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ചറിയൂ. മനസ്സിലായോ എന്താണ് പ്രകൃതി ദുരന്തങ്ങളെന്ന്? ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. മനസ്സിലായില്ലേ? ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. അതിനുശേഷം പാഠഭാഗത്ത് 2019-ൽ സംഭവിച്ച കവളപ്പാറ ഉരുൾപൊട്ടലിൻ്റെയും 2020-ൽ സംഭവിച്ച പെട്ടിമുടി ഉരുൾപൊട്ടലിൻ്റെയും ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. 2018-ൽ കേരളത്തിലുണ്ടായ വലിയ പ്രളയം 2019-ൽ കവളപ്പാറയിലും 2020-ൽ പെട്ടിമുടിയിലുമുണ്ടായ ഉരുൾപൊട്ടലുകൾ എന്നിവ അതത് പ്രദേശങ്ങളിലെ ജനജീവിതം ദുസ്സഹമാക്കിയിരുന്നു. അടുത്ത ടോപ്പിക്കാണ് ദുരന്ത നിവാരണവും ലഘൂകരണവും. കുറച്ച് വാർത്താ തലക്കെട്ടുകളുടെ കൊളാഷാണ് നൽകിയിരിക്കുന്നത്. വാർത്താ തലക്കെട്ടുകളുടെ കൊളാഷുകൾ നിരീക്ഷിക്കൂ എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തെല്ലാം വാർത്തകളാണെന്ന്. നാടെങ്ങും ദുരിതാശ്വാസ വിഭവ സമാഹരണം. ദുരന്തമുഖങ്ങളിൽ കൈത്താങ്ങുമായി സന്നദ്ധ പ്രവർത്തകർ. ശുചീകരണ പ്രവർത്തനങ്ങളിൽ യുവജനങ്ങൾ മുന്നിട്ടിറങ്ങി പ്രളയബാധിതർ വീടുകളിലേക്ക്. കടലിൻ്റെ മക്കൾ ബോട്ടുകളുമായി ദുരന്തമുഖത്ത്. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങൾ. 2018-ലെ പ്രളയത്തെ കേരളം എങ്ങനെയാണ് നേരിട്ടതെന്ന് സൂചിപ്പിക്കുന്ന വാർത്താ കൊളാഷാണ് നൽകിയിട്ടുള്ളത്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കേരളം ഒന്നിച്ചു. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയും യുവജനങ്ങൾ, വ്യാപാരികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവയും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഈ വലിയ പ്രകൃതി ദുരന്തത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ സാധിച്ചു.
നിങ്ങളുടെ പ്രദേശത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവർ ഉണ്ടോ? അവരുടെ അനുഭവങ്ങൾ അന്വേഷിച്ചറിയൂ. അതിനുശേഷം പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ദുരന്ത നിവാരണത്തിനും ലഘൂകരണത്തിനുമായി എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്താം, മുന്നൊരുക്കങ്ങൾ എന്തൊക്കെ നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ പട്ടികയിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനം. അതിന് താഴെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയുക. ദുരന്ത സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുക. രണ്ടാമത്തെ സെക്ഷനാണ് ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനം. അതിന് താഴെ വരുന്നതാണ് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനം ഒരുക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള ആസൂത്രണം നടത്തുക. അടുത്തതാണ് ദുരന്താനന്തര പ്രവർത്തനം. ദുരന്താനന്തര പ്രവർത്തനം നോക്കാം. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുക. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും. എന്തൊക്കെ സംവിധാനങ്ങളും വകുപ്പുകളുമാണ് പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യതാ അപഗ്രഥന cell, Land and Disaster Management Institute. ഇവയൊക്കെ പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളുമാണ്. അതിനുശേഷം പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ദുരന്ത നിവാരണവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ശേഖരിച്ച് ടീച്ചറുടെ സഹായത്തോടെ ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക എന്നാണ്. നാം വസിക്കുന്ന ഭൂപ്രദേശത്തെ വൈവിധ്യവും മണ്ണും ജലവും കാലാവസ്ഥയും വിളകളും നമ്മുടെ ജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഈ മണ്ണിൻ്റെ സമൃദ്ധിയും തെളിനീരും വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി കരുതി വെക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതിനാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെയുള്ള ജീവിത രീതിക്കും വികസനത്തിനുമാണ് നാം മുൻഗണന നൽകേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, നാടറിയാമെന്ന പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റുകളായി ചോദിക്കണം. അപ്പോൾ എല്ലാവരും പഠിക്കുക നന്നായിട്ട്. മറ്റൊരു പാഠഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thanks.